അതിദാരിദ്ര്യമുക്ത പ്രജ്ഞാ പ്രഖ്യാപനം തന്നെയാണ് വലിയ ചർച്ചാ വിഷയം. ഏതായാലും തിരുവനന്തപുരത്ത് വൈകിട്ട് നടക്കുന്ന അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ മോഹൻലാലും കമൽഹാസനും എത്തില്ല എന്നതാണ് ഏറ്റവും പുതിയതായി വരുന്ന വിവരം. വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാനാകില്ലെന്നാണ് ഇരുവരും അറിയിച്ചത്. ചടങ്ങിൽ പങ്കെടുക്കാൻ മമ്മൂട്ടി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. മന്ത്രിമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിലെത്തും. റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, വലിയ പ്രഖ്യാപനം അത് നിയമസഭയിൽ നടത്തി കഴിഞ്ഞു. ഇനിത് ഒരു ചടങ്ങായി തന്നെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആഘോഷപൂർവ്വം നടത്താൻ പോവുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനുമാണ് വിശിഷ്ടാതിഥികളായി നിശ്ചയിച്ചിരുന്നത്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ പലരും ആശമാർ ഉൾപ്പെടെ ഇതിൽ വീഴരുത്, പ്രതിപക്ഷത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ അതല്ല, വ്യക്തിപരമായ കാരണങ്ങളാലാണ് വിട്ടുനിൽക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ മോഹൻലാലും കമൽഹാസനും എന്തായാലും ചടങ്ങിനില്ല അല്ലേ?
ആ, വിനീത, മോഹൻലാലും കമൽഹാസനും ഇന്ന് നടക്കുന്ന അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കില്ല. പകരം മമ്മൂട്ടി മാത്രമായിരിക്കും ഈ ചടങ്ങിൽ ഉണ്ടാവുക. മോഹൻലാലും കമൽഹാസനും സർക്കാരിനെ വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ മൂലം ഈ പരിപാടിയിൽ നിന്ന് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് മോഹൻലാൽ ഇന്ത്യയിൽ തന്നെയില്ല, വിദേശത്ത് ആണ് ഉള്ളത് എന്നാണ്. കമൽഹാസനും കേരളത്തിലേക്ക് എത്തിയില്ല. രാവിലെ മമ്മൂട്ടി എത്തിയിരുന്നു. മമ്മൂട്ടി ഈ ചടങ്ങിന്റെ ഭാഗമാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വൈകിട്ട് മൂന്ന് മണി മുതൽ ചടങ്ങ് ആരംഭിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അല്ലെങ്കിൽ മമ്മൂട്ടിയൊക്കെ വന്നിട്ടുള്ള ഉദ്ഘാടന സെഷൻ തുടങ്ങുന്നത് നാല് മണിക്കാണ്. മൂന്ന് മണിക്ക് മറ്റ് ആർട്സ് കലാപരമായ പരിപാടികൾ, ഒരു ഫ്യൂഷൻ മൂന്ന് മണിക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടുകൂടിയായിരിക്കും ഈ പരിപാടികൾ തുടങ്ങുക. വലിയ സജ്ജീകരണങ്ങളാണ് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് നിരകളിലായാണ് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ നിരയിൽ വി വി ഐ പികൾ, രണ്ടാമത്തെ നിരയിൽ വി ഐ പികൾ, മറ്റ് മറ്റൊരായിരത്തോളം കസേര, മറ്റുള്ള ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാനെത്തുന്ന ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ എല്ലാവിധ അറേഞ്ച്മെന്റ്സും ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഈ പരിപാടിക്ക് മുമ്പും ശേഷവും കലാപരമായ ഹരിമുരളി രവം എന്ന പേരിലുള്ള ഗാനമേള പരിപാടിക്ക് ശേഷം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ എല്ലാവരെയും തന്നെ ഈ പരിപാടിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. എം ബി രാജേഷാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക. ഒപ്പം മറ്റ് മന്ത്രി വിവിധ കക്ഷി നേതാക്കളായ മന്ത്രിസഭയിലെ വിവിധ മുന്നണിയിലെ നേതാക്കളായ എല്ലാ ആളുകളും ആശംസാ പ്രസംഗങ്ങൾ നടത്തും.
റഹീസ്, പ്രതിപക്ഷം ഏതായാലും പ്രഖ്യാപനം, നിയമസഭയിലെ പ്രഖ്യാപനം ബഹിഷ്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിരുന്നു.
രാഷ്ട്രീയ
വൈകിട്ടത്തെ ചടങ്ങിനും ഇല്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് അല്ലേ?
ആ പ്രതിപക്ഷ നേതാവിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം പങ്കെടുക്കില്ല. തിരുവനന്തപുരത്തുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് എറണാകുളത്തേക്ക് ഇതിനകം തന്നെ പോയി കഴിഞ്ഞു. പിന്നീട് പ്രതിപക്ഷത്തു നിന്നുള്ളത് ജനപ്രതിനിധികളാണ്. അടൂർ പ്രകാശ്, ആ, ഒപ്പം ശശി തരൂര്, എം വിൻസെന്റ്, ഈ മൂന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള യു ഡി എഫിന്റെ ജനപ്രതിനിധികളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവർ പങ്കെടുക്കുമോ എന്ന കാര്യം വ്യക്തമല്ല. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ സംസാരിച്ചപ്പോൾ ഈ ചടങ്ങ് പ്രതിപക്ഷം പൂർണ്ണമായും ബഹിഷ്കരിക്കാനുള്ള തീരുമാനമെടുത്തിട്ടില്ല, പക്ഷെ അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഒരു സങ്കടകരമായ കാര്യം, മോഹൻലാലിനെയും കമലഹാസനെയും മമ്മൂട്ടിയെയും കൂടി ഒരുമിച്ച് കാണാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അത് നടക്കില്ല. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളീയത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ അവർ മൂന്നും ഒപ്പം ശോഭനയും കൂടി പങ്കെടുത്തിരുന്നു. പക്ഷേ ഏറ്റവും അവസാന നിമിഷമാണ് മോഹൻലാലും കമലഹാസനും പരിപാടി റദ്ദാക്കിയിരിക്കുന്നത്. വിനീത.